ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, നാം ഒത്തിരി സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരെ നമുക്ക് തരുന്ന സമ്മാനങ്ങൾ നമ്മുടെയൊക്കെ വലിയൊരു നിക്ഷേപമാണ്, വലിയൊരു നിധിയായി നമ്മൾ കരുതുന്നു. നമ്മുടെ ഹൃദയം പലപ്പോഴും നമ്മൾ അതിനോട് ചേർത്ത് വയ്ക്കുകയും ചെയ്യുന്നു. അതാർക്കും കൊടുക്കാതെ, കേടുപാട് വരാതെ അത് നമ്മൾ സൂക്ഷിക്കുന്നു. അത് കാണുമ്പോഴത് പിടിക്കുമ്പോൾ അവരുടെ സ്നേഹം, അവരുടെ സാമീപ്യം നമ്മൾ അനുഭവിച്ചറിയുകയാണ്. എങ്കിലും അതൊക്കെ ഒരിക്കൽ നശിച്ചു പോകുന്നതാണ്. യഥാർത്ഥ സംതൃപ്തി അത് നമുക്ക് തരുന്നില്ല. നമുക്ക് വീണ്ടും വിശക്കും, ദാഹിക്കും. ആ ദാഹവും വിശപ്പും ശമിപ്പിക്കാനായി നമ്മൾ ഈ ലോകത്തിൻ്റേതായ വസ്തുക്കളുടെ പുറകെ പോയി നമ്മുടെ ഹൃദയം അതിനോട് ചേർത്ത് വയ്ക്കുമ്പോൾ വീണ്ടും നമുക്ക് വിശക്കുകയാണ്, ദാഹിക്കുകയാണ്. എന്നാൽ നാം ദൈവരാജ്യമാണ് അന്വേഷിക്കുന്നതെങ്കിൽ, നമ്മളുടെ നിക്ഷേപം ദൈവത്തിലാണ് നമ്മൾ കണ്ടെത്തുന്നതെങ്കിൽ, നമ്മുടെ ഹൃദയം ദൈവത്തോട് ചേർത്ത് വയ്ക്കുന്നെങ്കിൽ നമുക്ക് യഥാർത്ഥ സംതൃപ്തി ലഭിക്കുകയാണ്, ആനന്ദമുണ്ടാവുകയാണ്. അവിടുന്ന് തന്നെ നമ്മുടെ ദാഹവും വിശപ്പുമൊക്കെ ശമിപ്പിക്കുന്നു. പ്രിയപ്പെട്ടവരെ, 5000-ഓളം വരുന്ന പുരുഷന്മാർ ദൈവരാജ്യം അന്വേഷിച്ച് അവിടുത്തെ വചനം കേൾക്കാൻ ഈശോയുടെ അടുക്കലേക്ക് ഓടിയെത്തി. അവർ ഹൃദയം ഈശോയോട് ചേർത്ത് വെച്ചപ്പോൾ ഭക്ഷണം പാനീയങ്ങൾ എടുക്കാൻ അവർ മറന്നും പോയി. അതുകൊണ്ട് തന്നെ അവരുടെ വിശപ്പും ദാഹവുമൊക്കെ ഈശോ തന്നെ ശമിപ്പിക്കുകയാണ്. 5 അപ്പം വർദ്ധിപ്പിച്ച് അവർക്ക് നൽകിക്കൊണ്ട്. പ്രിയപ്പെട്ടവരെ, നാം എപ്പോഴും ദൈവരാജ്യം അന്വേഷിക്കുക, നമ്മുടെ ഹൃദയം ദൈവത്തോട് ചേർത്ത് വയ്ക്കുക. അവിടുന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിക്കൊള്ളും. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.